Hello guys, welcome back to our YouTube channel Chikkus വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു വെറൈറ്റി ചായ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് വെള്ളം ചൂടായതിന് ശേഷം നമ്മൾ പാൽപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എനിക്ക് പാലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടി എടുത്തത്. നിങ്ങളുടെ കയ്യിൽ പാലുള്ളെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതിനുശേഷം അതിലേക്ക് വെള്ളം നമ്മുടെ പാൽ തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് കുറച്ച് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അത് തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമുക്ക് നല്ല കടുപ്പത്തിന് തേയിലയും കൂടി ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കടുപ്പം അനുസരിച്ച് തേയില ഇട്ട് കൊടുക്കുക. അതിനുശേഷം അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലെയൊക്കെ നല്ല രീതിക്ക് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു പാത്രം എടുത്തിട്ട് അത് നല്ലതുപോലെ അടിച്ചെടുക്കുക. അതായത് ഒരു ഗ്ലാസ്സിൽ നിന്ന് പാത്രത്തിലേക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നല്ല ഒരു ടേസ്റ്റുള്ളൊരു ചായ നമുക്ക് കിട്ടും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് മൂന്ന് ഒരു മൂന്ന് പ്രാവശ്യമെങ്കിലും കുറഞ്ഞത് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും അടിക്കണം. അതിനുശേഷം ഇതേപോലെ ഗ്ലാസ്സിലൊഴിച്ചിട്ട് ചായ കുടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.